ഓതിയില്ലേ <mimitation> ചിത്രകൂടവനത്തിൽ രാമാദികളന്നാളി മരപുരിടവൽക്കലമോടെ അവർ വാഴുന്നൂരമൊത്ത വനത്തിൽ രാമാദികളന്നാളി മരപുരിചടവൽക്കലമോടെ അവർ വാഴുന്നു ആ കാട്ടിൽ അന്നൊരു നാളിൽ നാളി

ഭരതൻ അന്നുമല്ലാതെ ഉണരും അവർ വൈകാതെ സങ്കടമെല്ലാം ഇനി ദീപം പാടുവാൻ ഈ അകമേ ി ഭരതൻ അല പൊട്ടുന്ന മാനസം പേറി അണ പൊട്ടുന്നു പൊന്നലുകൻ ഒന്നിനി കാണാൻ ഇവനെന്നും കൊതിച്ചു പിടിച്ചു ശ്രീ ഭരത പാപിയോ ഇവിടെ രാമ പാദത്തെ വധിച്ച് ജ്യേഷ്ഠനെ കാണാൻ കത്തിനു രാമരാമ